Thirumal Deva, rugma കുളിച്ചിട്ട് വരുന്നത് കാണാൻ നല്ല രസമായിരുന്നു. അതാണ് ഞാൻ പപ്പടം ഉണക്കാതെ ഇങ്ങോട്ട് പോകുന്നത്.
ആഹാ, പോയി പപ്പടം ഉണക്ക്.
ഇപ്പോഴും രുക്മയെ കാണാൻ നല്ല രസം. നാസം.
ആ നാരായണ, കമ്മത്തിന്റെ വീട്ടിൽ പോയി ഒരു വെട്ടി ചാണകം കൊണ്ട് തരാവോ?
എനിക്ക് വയ്യ. പിന്നെ
രുക്മേ, പുരയ്ക്കകം ചാണകം മെഴുകണം. ഒരു വെട്ടി ചാണകം എടുത്തോണ്ട് വാ.
ബപ്പമ്മ അപ്പുറത്ത് ചാണകം കൊണ്ട് നിട്ടിട്ടുണ്ടല്ലോ.
അത് ഞാൻ റോഡിൽ നിന്ന് പെറുക്കിയതല്ലേ. കാളയുടെ ചാണകവും അതീ കാണും. തറ മെഴുകാൻ അത് അശുദ്ധമാ. കമ്മത്തിന്റെ വീട്ടിൽ പോയി പശുവും ചാണകം ഒരു വെട്ടി എടുത്തോണ്ട് വാ.
ദേ നാരായണപ്പൈ, ഒരു വട്ടി ചാണകം എടുത്തോണ്ടും തരുമോ?
പിന്നെ ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
ആ ആ വയസ്സുകൾ പറഞ്ഞ ആര് കേക്കാൻ? ദേവദേവാ വെങ്കടചലപതി,
അമ്മേ, എനിക്ക് പപ്പടം.
പപ്പടം ഇതേ ഉള്ളു മോളെ.
നിനക്ക് യോഗമുണ്ടായിരുന്നെങ്കിൽ പരിപ്പും പപ്പടവും നെയ്യും കൂട്ടി ചോറുണ്ണാമായിരുന്നില്ലേ? നിന്റെയും ചേട്ടത്തിയുടെയും തല കണ്ടതോടെല്ലാം ഒടിഞ്ഞില്ലേ?
അമ്മ എന്തിന് പെൺകുട്ടികളെ കുറ്റപ്പെടുത്തുന്നു? വീട് ക്ഷയിച്ചതിന് അവരാണോ കുറ്റക്കാര്?
പെൺകുട്ടികൾക്ക് കല്യാണം ആകാത്തത് പോലും അവരുടെ കുറ്റം കൊണ്ടാണെന്നാ അമ്മ പറയുന്നത്.
ആ, അവരുടെ ജാതകദോഷം കൊണ്ടാ. ജാതക ഗുണമുള്ള ബ്രാഹ്മണ പെൺകുട്ടികളുടെ കന്യാദാനം അവര് വയസ്സറിയിക്കും മുമ്പേ നടക്കും. എന്റെ കല്യാണം നടന്നത് പന്ത്രണ്ടാം വയസ്സിലാ.
ഇരുപത് തികയും മുമ്പേ അമ്മ വിധവയായില്ലേ?
അതിനെന്താ, എനിക്ക് അന്ത്യകർമ്മം ചെയ്യാൻ നീ ജനിച്ചതിന് ശേഷമല്ലേ ഞാൻ വിധവയായത്? ഹാ, അതെന്റെ ജാതക ഗുണം കൊണ്ടാ.
ഒന്ന് ഞാൻ പറയുന്നു രാമ, വീട് വിറ്റെങ്കിലും പെൺപിള്ളാരുടെ കല്യാണം ഉടനെ നടത്തണം. തെരുവിലുള്ള ആണുങ്ങളൊക്കെ രുക്മയെ നോക്കി വായും പൊളിച്ച് നിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ,
കൃഷ്ണക്കമ്മത്ത് സമുദായ സ്നേഹം വിചാരിച്ച് എനിക്കൊരു പണി തന്നതുകൊണ്ട് കഞ്ഞി കുടിച്ചെങ്കിലും കഴിയുന്നു. കിടന്നുറങ്ങാനുള്ള ഈ വീടും കൂടി വിറ്റാലോ?
പ്രായമായ പെൺകുട്ടികളെ വീട്ടിൽ നിർത്തിയാൽ ആപത്താ. പറഞ്ഞില്ലെന്ന് വേണ്ട. ദേവദേവാ, തിരുമല ദേവാ,
rugma, rugma.
ആ, നാരായണപ്പയ്യ എന്താ വന്നത്?
rugma തറമെഴുകാൻ കുറച്ച് ചാണകം വേണമെന്ന് പറഞ്ഞ്, അതാണ് ഞാൻ ചാണകം കൊണ്ടുവന്നത്.
അവിടെ വെച്ചിട്ട് പോയിക്കോളൂ.
rugma,
പൈ ചാണകം കൊണ്ടുവന്നല്ലോ, സന്തോഷായി.
rugma പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പോയത്. rugma എന്തേ?
അവക്കകത്ത് ജോലിയുണ്ട്. പൈ ചാണകം അവിടെ വെച്ചിട്ട് പൊയ്ക്കോളൂ. പൊയ്ക്കോ പൊയ്ക്കോ.
നാശം. വെട്ടി വെട്ടി തിന്നോ പണ്ടാറം കേൾവി.
നമസ്കാരം.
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 തൊണ്ണൂറ് തൊണ്ണൂറ് മാറ്റിക്കോ. ആ അതെ, തൂക്ക് തൂക്ക് തൂക്ക്.
ഷേണായി, ആ സെയിൽ ടാക്സിന്റെ കണക്കുകൾ ഒന്ന് ശരിയാക്കണം.
കഴിഞ്ഞ മാസത്തെ കണക്കേ ബാക്കിയുള്ളൂ.
അതുകൂടി ശരിയാക്കി വെച്ചേക്കൂ. സെയിൽ ടാക്സ് ഉദ്യോഗസ്ഥന്മാർ എപ്പോഴാണ് കയറി വരിക എന്നറിയില്ല. ഇവിടെ ഇരുന്ന് എഴുതണ്ട, ആ ബുക്കുകളും എടുത്തുകൊണ്ട് എന്റെ ബംഗ്ലാവിലേക്ക് പോയിക്കൊള്ളൂ.
ശരി.
രാമഷേണായിയുടെ അമ്മയല്ലേ?
അതെ,
വെയിലത്ത് നടന്ന് ചാണം പെറുക്കുന്നത് എന്തിനാണ്? വളത്തിനാണോ?
ചിതയ്ക്കാണ്.
ചിതയ്ക്കോ?
ആ, എനിക്ക് വയസ്സായിരിക്കല്ലേ, എന്റെ മോന് വേണ്ടിടത്തോളം പ്രാരാബ്ധമുണ്ട്. എന്റെ ശവദാഹത്തിന് കൂടി അവനെ ബുദ്ധിമുട്ടിപ്പിക്കരുതല്ലോ. അതുകൊണ്ട് ഞാൻ മരിച്ച എന്റെ ശവദാഹത്തിന് ആവശ്യമുള്ള ചാണകവരളികൾ ഞാൻ തന്നെ ഉണ്ടാക്കി വെക്കുകയാണ്.
ബപ്പമ്മ സ്വന്തം ചിതയ്ക്കെന്നും പറഞ്ഞ് വരളി ഉണക്കുന്നത് കാണുന്നത് ഞങ്ങൾക്ക് വിഷമമാണ്.
വിഷമിച്ചിട്ട് കാര്യമില്ല മോളെ. പ്രായമായാൽ മരിക്കും. ഞാൻ മരിക്കുമ്പോൾ എന്റെ മോനൊരു പ്രയാസം വരരുത്. നമ്മുടെ കൂട്ടരിൽ ചിലര് ചില കാര്യങ്ങൾക്ക് എനിക്ക് ദക്ഷിണ തരാറില്ലേ? ആ പൈസയെല്ലാം ഞാനൊരു തകരപ്പെട്ടിയിലിട്ട് കട്ടിലിന്റെ തലയ്ക്ക് വെച്ചിട്ടുണ്ട്. മോളത് ഓർത്തുകൊള്ളണം. ബപ്പമ്മ മരിച്ചാൽ ബപ്പമ്മയുടെ കർമ്മങ്ങൾ നടത്താൻ അത് മതിയാകും. നീ ഇവിടെ ഇരുന്ന് കുറച്ച് വരളി ഉണ്ടാക്ക്.
എനിക്ക് വിഷമമാണ് ബപ്പമ്മ. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയായിരുന്നെങ്കിൽ ഞാൻ ചെയ്യുമായിരുന്നു. ഇത്
ആ, എങ്കി വേണ്ട, നീ പോയി മേല് കഴുകുക. സന്ധ്യക്ക് വിളക്ക് വെക്കേണ്ടതല്ലേ?
സാർ, സാറിനോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ചോദിച്ചോളൂ.
സാറ് പ്രൈവറ്റായിട്ടൊരു സംസ്കൃത പാഠശാല നടത്തിയിരുന്നെന്ന് കേട്ടു.
നേരാണ്. പഠിക്കാൻ ആളെ കിട്ടാതെ വന്നപ്പോ അത് നിർത്തി. കമ്മത്തിന്റെ കടയിൽ കണക്കെഴുതാൻ കൂടി. എന്താ ചോദിച്ചത്?
ഞാൻ കുറച്ച് സംസ്കൃതം പഠിച്ചിട്ടുണ്ട്, കുറച്ചുകൂടെ പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
അറിയാവുന്ന വിദ്യ പറഞ്ഞു കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ പകൽ സമയം ഞാൻ കടയിലായിരിക്കും. സന്ധ്യ കഴിഞ്ഞ് ഞാൻ പഠിപ്പിക്കാം. എന്താ പോരെ?
ശരി സാർ.
ആട്ടെ, നിങ്ങൾ ഏതാണ്?
ഞാൻ തൈപ്പറമ്പിൽ നാരായണ മേനോന്റെ മകനാണ്. രഘു എന്നാണ് പേര്.
സംസ്കൃതം ഏതുവരെ പഠിച്ചു? ശബ്ദരൂപവും ധാതുരൂപവും അമരകോശവും ഒക്കെ പഠിച്ചോ?
രഘുവംശം വരെ പഠിച്ചു.
അപ്പൊ പഠിപ്പിക്കാൻ എളുപ്പമായി. സൗകര്യം പോലെ വന്നോളൂ.
ശരി,
ആ രഘു, തുടങ്ങാണെന്ന് നല്ല ദിവസമാണ്.
ഇന്ന് തന്നെ വരാം സാർ. ഷേണായി സാറില്ലേ?
ഉണ്ട്.
ബപ്പ, ഒരാളന്വേഷിച്ചു വന്നിരിക്കുന്നു.
രഘു ആയിരിക്കും. സംസ്കൃതം പഠിക്കാൻ വന്നതാണ്. തൈപ്പറമ്പിൽ നാരായണമേനോന്റെ മകനാണ്. എന്തോ ആ കുട്ടിക്ക് സംസ്കൃതം പഠിക്കണമെന്ന നല്ല ബുദ്ധിയുണ്ടായി. മോള് ഗ്രന്ഥങ്ങളിരിക്കുന്ന അലമാരിയിൽ നിന്ന് കുമാരസംഭവവും ശാകുന്തളവും ഇങ്ങെടുത്തോളൂ. ആ, നീ കുറച്ചു നാളായി പഠിത്തമൊക്കെ നിർത്തിയിരിക്കുകയല്ലേ? ഇതൊരവസരമാണ്, വന്നിരുന്ന് പഠിച്ചോളൂ.
അത് വേണ്ട, അന്യജാതിയിൽപ്പെട്ട പുരുഷന്റെ അടുത്തിരുന്ന് പഠിക്കണ്ട.
വിദ്യ അഭ്യസിക്കുന്നിടത്ത് ജാതിയും മതവും ആണും പെണ്ണും വ്യത്യാസമില്ല.
ഉം ആചാരങ്ങളും മര്യാദകളും ഒന്നുമില്ലാതായി. പെൺകുട്ടികളെ വയസ്സറിയിച്ചു കഴിഞ്ഞാലും പഠിപ്പിക്കുക, അതും ആണുങ്ങളുടെ കൂടെ.
കുമാരസംഭവവും ശാകുന്തളവും ഞാൻ പറഞ്ഞുതരാം. കൂട്ടത്തിൽ അലങ്കാരശാസ്ത്രം പഠിക്കാൻ കുവലയാനന്ദം കൂടി പഠിക്കുക.
സാറിന്റെ ഇഷ്ടം.
തരൂ മോളെ. മോളുകൂടി ബെഞ്ചിലിരുന്ന് ശ്രദ്ധിച്ചുകൊള്ളൂ.
ഒരു ദക്ഷിണ.
അസ്തി ഉത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ പൂർവാ പരൗതോയ നിധിർവഗാഹ്യ സ്ഥിതഃ പൃഥിവ്യ ഇവ മാനദണ്ഡ. ഹിമാലയ പർവ്വതത്തിന് ദൈവീകത്വമാണ് കാളിദാസ മഹാകവി കൽപ്പിച്ചിരിക്കുന്നത്. ഹിമോൽപുത്രിയാണല്ലോ ശ്രീപാർവതി. ശ്ലോകത്തിന്റെ ഉത്തരാർത്ഥത്തിൽ പറയുന്നത് കിഴക്കും പടിഞ്ഞാറുമുള്ള രണ്ട് മഹാസമുദ്രങ്ങളെ മുട്ടി നിൽക്കുന്ന ഒരളവുകോൽ എന്ന മാതിരിയാണ് ഹിമാലയ പർവ്വതത്തിന്റെ കിടപ്പ് എന്നാണ്. രഘു, ഈ ശ്ലോകം ഒന്ന് വായിക്കൂ.
അസ്തി ഉത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമഃ നഗാധിരാജ പൂർവാപരൗ തോയ നിധിർവഗാഹ്യ സ്ഥിതഃ പൃഥിവ്യ ഇവ മാനദണ്ഡ.